അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഞ്ച് ദിവസമായിട്ട് മക്കത്തും മദീനത്തൊക്കെ ആയിരുന്നു. അവിടുന്ന് വീഡിയോ എടുക്കാനും വ്ളോഗ് ചെയ്യാനൊന്നും നിന്നില്ല. എന്തെങ്കിലും നമ്മൾ അവിടുത്തെ ഒരു സംഭവങ്ങൾ കാണിച്ചിട്ടൊക്കെ വീഡിയോ ഇടാനൊക്കെ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ ബാഡ് കമന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. പിന്നെ അത് നമുക്ക് കാണുമ്പോൾ ഇടങ്ങാറാകും. പിന്നെ അതിന് നമ്മൾ റിപ്ലൈ കൊടുക്കണം. അപ്പൊ അങ്ങനത്തെ അതൊന്നും വേണ്ട വിചാരിച്ചിട്ട് നമ്മൾ അവിടെ നിന്നുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഏഹ് കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് കാണാത്ത ആൾക്കാർക്ക്, ഒരുപാട് ആൾക്കാർ മക്കയും മദീനയും ഒക്കെ കാണാൻ ചെറുപ്പം മുതലേ കൊതിച്ച് നടക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ അത്യാവശ്യം വേണ്ട കുറച്ച് ക്ലിപ്പുകൾ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. മിന്നുസോ കണ്ടില്ലേ, ബുക്കുകളൊക്കെ വലിച്ചെറിഞ്ഞ് തിരക്ക് പിടിച്ച് പോയതാ. ഏഹ് പോണതിന്റെ തലേദിവസം ഒന്നും ഇവിടെ ഒരുക്കിയിട്ടില്ല, ചറ പറ പറ ആക്കിയിട്ടിട്ടാണ് പോയതാ. പോകുമ്പോ പോരാത്തതിന് വന്നപ്പോ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സങ്കടമായത് ഫ്രിഡ്ജ് ഓഫായി കിടക്കും. ഗൈസ്, ഫ്രിഡ്ജ് ഓഫായി കിടന്ന അകത്തെ സാധനങ്ങൾ, പച്ചക്കറികൾ ഇതൊക്കെ നാശമായി. അതൊന്നും വലിയ സീനില്ല. പക്ഷെ സ്മെല്ല്, അഞ്ച് ദിവസത്തോളം ഫ്രിഡ്ജിലുള്ള സാധനങ്ങളൊക്കെ അലിഞ്ഞ് പിളിഞ്ഞിട്ടുള്ള സ്മെല്ലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വല്ലാത്തൊരു അവസ്ഥയായിരുന്നു വന്ന് കയറിയപ്പോ. ഇപ്പൊ ഏകദേശം ഏകദേശം ഒക്കെ അങ്ങോട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഞാൻ കുറെ റെഡിയാക്കി, കുറെ ഞാൻ സെറ്റാക്കി ഒക്കെ ആക്കിയിട്ട് ഇങ്ങനെ ശരിയാക്കി ഇങ്ങനെ വരുന്നുണ്ട് ഇവരും കൂടി. പിന്നെ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടായിരുന്നു മിന്നൂസ മക്ക മദീന എന്ന് പറഞ്ഞു കൊടുത്ത ആൾക്കാരോട്?
മക്കയും മദീനയും നല്ല രസമുണ്ടായിരുന്നു.
ഉം. എന്തായിരുന്നു ഫീല്? ഫസ്റ്റ് ഞങ്ങൾ മദീനത്ത് കണ്ടിട്ട് പോയത് ഇവിടുന്ന് ഉംറ ബസ്, റിയാദിൽ നിന്ന് പോണ ഉംറ ബസ്സിൽ ഞങ്ങൾ ഫസ്റ്റ് മദീനത്തേക്കാണ് പോയത്. മദീനത്ത് പോയപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ താരീഖ്? താരീഖിൽ തന്നെയല്ലേ മദ്രസയിൽ താരീഖിൽ പഠിച്ചിട്ടുള്ള എന്താ പക്ഷേ എത്ര കാലം മുന്നേ പഠിച്ചതാടി ഏഹ് അതിൽ പഠിച്ചിട്ടുള്ള ഓരോ ചരിത്രങ്ങളും ഓരോ സംഭവങ്ങളും, അള്ളാന്റെ റസൂല് കിടക്കുന്ന സ്ഥലം, അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ആയിഷ ബീവി ഇവരൊക്കെ കിടക്കുന്ന സ്ഥലത്തൊക്കെ പോയിരുന്നപ്പോ എന്തായിരുന്നു ഫീല്?
നല്ലൊരു ഫീലായിരുന്നു.
കേട്ടതും പഠിച്ചതും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ണുകൊണ്ട് കണ്ട് സത്യാക്കുമ്പോൾ ഉള്ളൊരു ഫീല് വല്ലാത്ത ഫീൽ തന്നെയാണ്. അപ്പൊ ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഉമ്മാനെ ഉമ്രക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ അനിയന് വന്നിട്ടുണ്ടായിരുന്നു ബഹ്റൈനിൽ നിന്ന്. എല്ലാവരും പാടെയാണ് ഉമ്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചിരുന്നത് സാലി, സാലിനെ വയറ്റിലുണ്ടായിരിക്കായിരുന്നു.
സാധു.
അങ്ങനെ സാലിക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് മനസ്സിൽ കയറി കൂടിയത്. ഞാൻ വീട്ടിൽ നിന്ന് വിളിക്കുന്ന സമയത്ത് ഇവരോട് പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല, വൈഫിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയമായതുകൊണ്ടാണ് എന്നെയൊന്നും കൊണ്ടാത്തത്. ഇൻഷാ അള്ളാ ഓനിക്കൊരു വയസ്സാകുമ്പോ എന്ത് കുട്ടിയാണെങ്കിലും നല്ല കേടുപാടില്ലാത്ത കുട്ടി തരട്ടെ എന്ന് തന്നെയാണ് മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത് പെൺകുട്ടികളോട് ഇഷ്ടക്കുറവുണ്ടെന്നല്ല കേട്ടോ. ഏതോ വീഡിയോ നിങ്ങൾക്ക് രണ്ട് പെൺകുട്ടികളായപ്പോ മടുത്തോ, എന്തിനാ നിങ്ങൾ ആൺകുട്ടിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുന്നൊക്കെ ചോദിച്ചിട്ട് ആൺകുട്ടി വേണമെന്നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഫസ്റ്റത്തെ കുട്ടിക്ക് ഉണ്ടാവുന്ന സമയത്ത് ഇപ്പൊ ഫിദമോള് ആ സമയത്ത് ഞാൻ നല്ലോണം മനസ്സുകൊണ്ട് ആഗ്രഹിച്ചതാണ് പെൺകുട്ടി. ഏഹ് പെൺകുട്ടി എന്താണ്, പെൺകുട്ടികളാണ് പലരോട് ഏറ്റവും കൂടുതൽ സ്നേഹം. ഇതൊക്കെ കേട്ടതുകൊണ്ടേ കാരണം ഫിദു ഉണ്ടാകുമ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്, സത്യം പറയാലോ, എനിക്ക് പെൺകുട്ടി ഉണ്ടാകാൻ തന്നെയാണ് ഇഷ്ടം. അതേപോലെ തന്നെ എന്താണോ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത് അതിന്റെ ഇരട്ടി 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 ഫിദുവാണ് ക്യാമറ പിടിക്കുന്നത്. ഫിദുവിനെ നിർത്തിയിട്ട് പറയില്ല, കിട്ടി. പക്ഷെ
ഇല്ല ഇല്ല.
അതല്ല കേക്ക്.
ഇല്ല.
രണ്ടാമത്തത് പിന്നെ ഞാന് എനിക്കൊരു മനസ്സിലൊരു ആഗ്രഹം ഇങ്ങനെ ഉണ്ടായിരുന്നു. എന്താ വെച്ചാല് ഒരുപാട് ആൾക്കാർ കുട്ടികളെ പള്ളിക്കൊക്കെ വരുമ്പോ നബിദിനത്തിന് ഒക്കെ നമ്മുടെ മദ്രസയിൽ റാലി പോണ സമയത്ത് ഒക്കെ ഓലെ മക്കളെ കൊണ്ട് ഇങ്ങനെ ആ ചെക്കന്മാരെ കൊണ്ട് തൊപ്പിയിട്ടിട്ടൊക്കെ വരുന്ന സമയത്ത് ഞാൻ ഓക്കെ ഭയങ്കര ഫീലാണല്ലോ അല്ലേ, ഒരേ കളർ വാപ്പിയും മകനൊക്കെ ഒരേ കളർ ഷർട്ട് ഇടുക. പക്ഷെ രണ്ടാമത്തത് പടച്ചോമിക്ക് മിന്നൂസ് മിന്നൂസ് പറഞ്ഞാല് ഇവിടെ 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 ഭയങ്കര ക്യൂട്ട്നെസ്, ഭയങ്കര ഹാപ്പി, ഭയങ്കര എനിക്ക് ഈ എൻ്റെ ഒരു ഫേവറേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മിന്നു, എൻ്റെ മിന്നുൻ്റെ ഒക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മിന്നുവിന് ഭയങ്കര പേടിയാ. എൻ്റെ ഒരു നോട്ടം അല്ലെങ്കിൽ എൻ്റെ ശബ്ദം ഒന്ന് ഉയർന്നിട്ടുണ്ടെങ്കിൽ തന്നെ മിന്നൂസിന്റെ മുഖമൊക്കെ ഒന്ന് മാറും. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാല്. പക്ഷെ ആൺകുട്ടികളെയാണ് നമ്മള് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, കളിയാക്കാനല്ല മിന്നൂസ് സത്യം പറഞ്ഞത്.
ഇല്ല.
അങ്ങനെ നമ്മള് ഇവര് രണ്ടാളും മതി. പിന്നെ ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കും, നമുക്ക് ഒരു ആൺകുട്ടി ഉണ്ടായാൽ ഇവരോടുള്ള ഇഷ്ടം കുറയോ, സ്നേഹം കുറയോ. ഇവരെന്നെ ഇടയ്ക്ക് എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഏഹ് അപ്പൊ പിന്നെ വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ അല്ലെങ്കിൽ നാട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ ആൾക്കാർ പറയും ഒരു ആൺകുട്ടി വേണം, ഒരു ആൺകുട്ടി വേണം. അതൊക്കെ ഇങ്ങനെ കേട്ട് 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 കേട്ടിട്ട് ഏഹ് ഇവർക്ക് തന്നെ ഒരാഗ്രഹം. ഒരുപാട് ഇപ്പൊ അനിയനക്ക് കുട്ടി ഉണ്ടായി, ബിഷർ ഉണ്ടായി, ഇവരൊക്കെ ഇവരിങ്ങനെ എടുക്കും നോക്കും ചെയ്യുമ്പോൾ ഇവർക്കൊരാഗ്രഹം നമ്മളോടൊരു കുട്ടി വേണം എന്ന് പറഞ്ഞപ്പോ അങ്ങനെയാണ് പിന്നെ നമ്മളിപ്പോ ഒരു ഒരു കുട്ടി അങ്ങനെയാണ് നമ്മുടെ ഷെല്ലുട്ടൻ. കഴിഞ്ഞ പ്രാവശ്യം കുറെ ഡിസ്റ്റൻസ്, ഇവൾക്ക് പന്ത്രണ്ട് വയസ്സായി. പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടായത് കൊണ്ടാവും ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. വയറ്റിലുണ്ടായിരിക്കുന്ന സമയം ഏകദേശം ഒമ്പത് മാസം അല്ലെ, ഭയങ്കര ബുദ്ധിമുട്ട് പറഞ്ഞാല് ഛർദി പ്രശ്നങ്ങള് കാര്യങ്ങള് കുറെ ഡിസ്റ്റൻസ് വന്ന് അങ്ങനെ തന്നെ അത്രേ.
മൈഗ്രെയിനും കൂടി.
ആ മൈഗ്രെയിന്, തലവേദന, ബി പി കുറയല്, ബി പി കൂടല്, അവിടെ ഇവിടെ പറഞ്ഞ ഫുൾ ടൈം ഹോസ്പിറ്റലും ഇതൊക്കെ ആയിട്ട് ഒക്കെ ആയിരുന്നു. ആ സമയത്തൊക്കെയാണ് ഉംറക്ക് പോയി നല്ലോണം പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു ഷെല്ലു ഷെല്ലൂട്ടന് വേണ്ടിയിട്ട്. അപ്പൊ എന്നോട് ഇപ്പൊ എന്താ ഇങ്ങനെ തെളിച്ചു പറയാൻ കാരണം ചോദിച്ചാല്, ഞാൻ ഇന്ന് ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ആൺകുട്ടി കിട്ടാൻ വേണ്ടിയിട്ട് മക്കത്ത് പോയി ദുവാ ചെയ്തു പറഞ്ഞപ്പോ ആരൊക്കെയൊക്കെ അതിൽ കമന്റ് ഇട്ടിരുന്നു, എന്താ ഇപ്പൊ ആൺകുട്ടിക്ക് ഇത്ര പ്രത്യേകത എന്താ വെച്ചാൽ രണ്ട് കുട്ടികളുടെ ഏകദേശം ഈ ഫീൽ ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് ഇപ്പൊ ഏത് തന്നെയാണെങ്കിലും കുട്ടിയാണെങ്കിലും നമുക്ക് അക്സെപ്റ്റബിൾ ആണ്. പക്ഷെ ആൺകുട്ടിക്ക് നല്ല ബോധ്യം ഉണ്ടായിരുന്നു എല്ലാവർക്കും. ഇവരോടൊക്കെ വിളിക്കണ സമയത്ത് ഇവിടുന്ന് ഓനെ പ്രസവത്തിന്റെ സമയത്ത് കൊണ്ടുപോകുന്ന സമയത്ത് അമ്മച്ചിയോട് ചോദിച്ചിട്ടുണ്ട്, ടർക്കി ഏത് കളറാ വേണ്ടത്, ടർക്കി ഏത് കളറാണ് കുട്ടിക്ക് വേണ്ടത്, അല്ലെങ്കിൽ കുട്ടിക്കുള്ള ഡ്രസ്സ് പറയുമ്പോ ഒക്കെ ആൺകുട്ടികൾക്ക് വേണ്ടതാണ് ഇവർ പറയുക. പെൺകുട്ടികളുടെ ഒരു ഓപ്ഷൻ ഇവരുടെ മനസ്സിൽ തന്നെ അല്ല അല്ലേ.
ഇവരൊക്കെ ഏകദേശം ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉള്ളോണ്ട് കുറച്ച് വയറ് അങ്ങട്ടായ എങ്ങനെയാണ്, വയറ് ഇങ്ങട്ടായ ആ കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയാ കണക്കുകളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എല്ലാരെയും കൂട്ടിയിട്ട് മോന്റെ ബർത്ത്ഡേയും കാര്യങ്ങളും ആയിരുന്നു. ആ സമയത്ത് മക്കത്തും മദീനത്തും ഒക്കെ ഉണ്ടാവണമെന്ന് നല്ലോണം ആഗ്രഹിച്ചിരുന്നു. നല്ലോണം വന്ന് പറ്റുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ ദുആ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരോടൊക്കെ പറയാനുള്ള എന്താ വെച്ചാല്, ഒരുപാട് ആൾക്കാർ മക്കളൊക്കെ അല്ലാതെ അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ നടക്കാതെയൊക്കെ ഉള്ള ആൾക്കാർ ഇന്നൊക്കെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവരെ കൊണ്ട് ഇവിടെ കൊണ്ടുവരിക, ഇവരെ കൊണ്ട് മക്കത്തും മദീനത്തും പോവുക, അതിനൊന്നും പറ്റിയൊരു സാമ്പത്തികമായിട്ടുള്ളൊരു കുടുംബത്തിൽ ജീവിച്ച ആളല്ല ഞാൻ. ഇന്നൊക്കെ അറിയുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും, വളരെ മോശമായിട്ട്, മോശം എന്ന് പറഞ്ഞാല് വളരെ അടിത്തട്ടുന്ന് സ്വപ്നത്തിൽ പോലും നമ്മൾ വിചാരിച്ചിട്ടില്ല അവരൊക്കെ ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റുമെന്ന് തീരുമാനിച്ചതിന് ശേഷം പാസ്പോർട്ടൊക്കെ എടുത്ത ആൾക്കാരാണ്. ഒരുപാട് ആൾക്കാരുണ്ട് ഫാമിലി ആയിട്ടൊക്കെ വന്ന് നിൽക്കുന്നവരും അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് ഇവിടെ ഉള്ള ആൾക്കാരും. അങ്ങനെയൊന്നും നമ്മുടെ ജോലിയും ഇതൊന്നും അതിന് പറ്റിയ അത്ര വലിയൊരു സംഭവം കാര്യങ്ങളൊന്നും അല്ലാത്തതുകൊണ്ട് അതൊന്നും നമ്മൾ സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോ ഒക്കെ ഇങ്ങനെ ചെറിയ ഇങ്ങനെ സ്വപ്നം കാണാൻ തുടങ്ങി. അതിൽ ഏറ്റവും ഇവരൊക്കെ കല്യാണം കഴിഞ്ഞപ്പോ മിന്നുവിനൊക്കെ കെട്ടിച്ച് ഫിദുവിനൊക്കെ കെട്ടിച്ച് ചിലപ്പോ ഓരിഞ്ഞ് മക്കത്തേക്ക് കൊടുന്നോ ഉംറ ചെയ്യിച്ചോ അല്ലെങ്കിൽ ഫിദുവിനെ കെട്ടിച്ച് പറഞ്ഞപ്പോ ഫിദുവൊക്കെ ഭയങ്കര ചിരി, ഓല് ഉംറക്ക് കൊണ്ടുവരുമോ മക്കം കാണിക്കോ മദീന കാണിക്കോ അതൊന്നും ഇപ്പൊ നമ്മളറിയണ്ട. നമ്മുടെ ഒരു കുട്ടികൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവങ്ങളുണ്ടല്ലോ, അത് ചെയ്തു കൊടുക്കുക. പിന്നെ ഷെല്ലുട്ടനെ ഞാൻ ഇഞ്ഞും കൊണ്ടുവരും, ഇവരെ കെട്ടിച്ചാലില്ലെങ്കിലും ഷെല്ലുട്ടനെ ഇഞ്ഞും ഇങ്ങോട്ട് ഒറ്റക്കാണെങ്കിലും കൊണ്ടുവരും. ഏഹ് ഇൻഷാ അള്ളാ. പിന്നെ ഓളുടെ ഇവരമ്മാനെയും, അതായത് ഇനിയിപ്പോ ആൾക്കാർ ചോദിക്കും ഇവരമ്മ ഇങ്ങടെ ആരാന്ന് ചോദിക്കും, വൈഫിനെയും അങ്ങനെ തന്നെ പറയണം. കഴിഞ്ഞ വീഡിയോയില് ഇവന്റെ ഇമ്മ ഇവന്റെ ഉമ്മ ഇന്റെ അടുത്ത് കൊടുന്ന് നിർത്തിയിരിക്കുകയാണ് എന്ന് പറഞ്ഞു, നിസ്കരിക്കാന്ന് പറഞ്ഞപ്പോ അതിന്റെ താഴെ ഒരു കമന്റ്, ഇവന്റെ ഉമ്മ നിങ്ങളുടെ ആരാന്ന് ചോദിച്ചിട്ട്.
നിസ്കരിക്കുന്ന
ആൾക്കാരെന്താ ചോദിച്ചാല് ചെറിയ ചെറിയ സംഭവങ്ങൾ എടുത്തിട്ട് വെറുതെ പൊക്കി പൊക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുവരുന്നതാണ്. നമ്മളങ്ങനെയൊക്കെ സംസാരിക്കുമ്പോ അങ്ങനെ പറയണതാണ്. അപ്പോ ഇതൊക്കെ ഇതിന്റെ ഒരു വശങ്ങളാണ് കേട്ടോ. അപ്പൊ ഞമ്മക്ക് ഇവരെ കൊണ്ട് ജീവിക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഉമ്മ അവനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അനിയനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ ഇൻഷാ അള്ളാ എന്റെ പെങ്ങളാണ് ഇപ്പൊ ഒന്ന് എന്റെ ഇതില് ഞാൻ കൊണ്ടുവരാൻ ബാധ്യസ്ഥനായിട്ട് കൊണ്ടുവരാൻ എനിക്ക് തോന്നിയിട്ടുള്ളത്. എപ്പോ വേണമെങ്കിലും അവൾക്ക് വരാന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എപ്പോ വേണമെങ്കിലും അവൾക്ക് ഉമ്ര ഗ്രൂപ്പിലാണെങ്കിലോ എങ്ങനെയാണെങ്കിലും എങ്ങനെയാണെങ്കിലും വരാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അൽഹംദുലില്ലാ റാഹത്തായിരുന്നു കാര്യങ്ങള്. ഞങ്ങൾ രണ്ട് ഉംറ ചെയ്തു, ഞാൻ രണ്ട് ഉംറ ചെയ്തു, സൽമ രണ്ട് ഉംറ ചെയ്തു. ഫസ്റ്റത്തെ ഉംറ കുട്ടീനെയും എല്ലാവരും പാടെ വെച്ചിട്ടാണ് എന്റെ മുന്നിൽ ഷോ ചെയ്യാൻ വേണ്ടി നോക്കുക എന്നല്ലാതെ കുട്ടീനെ കണ്ടിന്യൂസ് നോക്കണ പരിപാടിയൊന്നും വരത്തില്ല.
ഞാൻ ഉണ്ടാകുമ്പോ
എന്നെ പേടിച്ചിട്ട് നോക്കുകയാണ്.
ഓ ഇല്ല,
ഏഹ് അപ്പോ
അങ്ങനൊന്നുമില്ല.
ഈ രണ്ട് മാസം നോക്കണേ.
കുട്ടി കുട്ടി കരഞ്ഞപ്പോ എന്താണ് ഇമ്മല്ല ആ സമയത്ത് കുട്ടികൾ അധികം കരയും.
ആ ഉം
ഏ അത് എന്താണ് ഇപ്പൊ നിർത്തിയാലൊക്കെ
ഞങ്ങൾ തന്നെ കുട്ടീനെ
ഉപ്പച്ചിണ്ടാകുമ്പോ കരയുണ്ടല്ലോ. അന്ന് മദീനത്തേക്ക് നിങ്ങളെല്ലാരും ഉള്ളിൽ പോയപ്പോ ഉപ്പച്ചിയല്ലേ കുട്ടീനെ നോക്കിയത്?
എത്ര നേരം?
കുട്ടീനെ നോക്കി, കുട്ടീനെ അതിനെ കളിപ്പിച്ചു. കുട്ടി
ഒരു മണിക്കൂർ,
ഒരു മണിക്കൂറ്.
കുറെ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ അത് കഴിഞ്ഞ് കുട്ടി ഇങ്ങനെ കരയാൻ തുടങ്ങിയപ്പോ ഉപ്പച്ചിക്ക് മനസ്സിലായി കുട്ടി ഗോയിങ് ടു സ്ലീപ്പ്.
ഒന്നര മണിക്കൂർ, ഒന്നര ഞങ്ങള് നിങ്ങള്
ആ ഉപ്പച്ചി കുട്ടീനെ ഇങ്ങനെ മടിയിൽ കടത്തി ഇങ്ങനെ
ഞങ്ങളും കുട്ടീനെ സ്ലീപ്പാക്കി.
കുട്ടീനെ സ്ലീപ്പ്
പിന്നെ കുട്ടി നീച്ചു.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്
അതൊക്കെ ചെല്ലിട്ട് ഉറക്കി.
അതൊക്കെ ഞങ്ങൾ കൊറേ ചെല്ലിട്ടുണ്ടായിരുന്നു.
മാ ഫീ ഖൽബി ഖൈറുല്ലാഹ് നൂറ് മുഹമ്മദ് സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഒന്നര മണിക്കൂറല്ല കുട്ടീനെ പാലുടിക്കാൻ നിർത്തുക.
അതൊന്നും ചൊല്ലി കഴിഞ്ഞപ്പോഴേക്കിന് കുട്ടി ഏകദേശം ഉറങ്ങി. കുട്ടി അവിടെ ഉറങ്ങി.
പക്ഷെ ഞങ്ങളെ ഞങ്ങളുടെ കയ്യിൽ നിന്നപ്പോ കുട്ടി അങ്ങനെ അല്ലായിരുന്നു.
നമ്മൾ വന്ന സമയത്ത് കുട്ടി ഉറങ്ങല്ലായിരുന്നു. ആ കുട്ടി അങ്ങനെയല്ല പറഞ്ഞാൽ നിങ്ങൾ കുട്ടീനെ എങ്ങനെ കാണുന്ന രീതിയും നോക്കണ രീതിയും കൊണ്ടാണ് അങ്ങനെ. അപ്പൊ എന്തായാലും അൽഹംദുലില്ലാ എല്ലാം റാഹത്തായി ഉഷാറായി. പിന്നെ ഇപ്പൊ ഞങ്ങൾ പോയി വന്ന് എല്ലാവർക്കും ഭയങ്കര ക്ഷീണം, എസ്പെഷ്യലി ഇവിടെ നല്ല ചൂടായി. പിന്നെ വണ്ടിയിൽ ഏകദേശം പന്ത്രണ്ട് മണിക്കൂറോളം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരിക്കണം, അതിന്റെ ഇത്.
മദീനത്തേക്കായാലും
ആ പിന്നെ തവാഫ് ഫസ്റ്റത്തത് കുറച്ച് തിരക്ക് കുറവാണ് സമയമാണെങ്കിലും രണ്ടാമത്തത് ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്.
കുറവായിരുന്നു.
പക്ഷെ വിടവാങ്ങൽ തവാഫ് അറിയണ ആളുകൾക്ക് ഉണ്ടാവും.
വെള്ളിയാഴ്ച അല്ല
ഉംറന്റെ അവിടെ മക്കത്തിന്റെ ഹറം വിട്ട് പോരുകയാണെങ്കിൽ ഉംറ ശരിയാവണമെങ്കിൽ വിടവാങ്ങൽ തവാഫ് ചെയ്യണം എന്നാ പറയണത്.
വിടവാങ്ങൽ തവാഫ് ചെയ്യണം.
അത് ഏഴ് വട്ടം കഅബ ചുറ്റുക. അത് ഞങ്ങൾ ചെയ്തത് വെള്ളിയാഴ്ച രാവിലെയാണ്. മാഷാ അള്ളാ മാഷാ അള്ളാ, ഒടുക്കത്തെ തിരക്ക്, കാലെടുത്ത് കുത്താൻ പറ്റണില്ല.
നല്ല
അതായത് ഒരു തവാഫ് അങ്ങോട്ട് ചുറ്റി വരുമ്പോഴേക്ക് തന്നെ ഏകദേശം ടൈം എടുക്കും. അങ്ങനെ വെള്ളിയാഴ്ച ജുമയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവിടുന്ന് പോകുന്നു. എൻ്റെ അടുത്ത് കുറച്ച് ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുത്തെ ഇവിടുത്തെയൊക്കെ ചെറിയ ചെറിയ ഒരു മിനിറ്റിന്റെ ഒക്കെ
നമ്മള് വ്ളോഗ് അങ്ങനത്തെ സംഭവമൊന്നും എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല. പിന്നെ അങ്ങനത്തെ നല്ല മുന്നൊക്കെ ഞാൻ പോകുമ്പോഴൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
കാരണം
പിന്നെ അതിന്റെ താഴേക്ക് ആൾക്കാർ റീച്ചിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ്, ഇതിന് വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കമന്റുകളൊക്കെ കാണൽ തുടങ്ങിയപ്പോൾ നമ്മൾ പിന്നെ നിർത്തിയതാണ്. അവിടുന്ന് ഇപ്പോൾ ഒരു വീഡിയോ നമുക്ക് ഇഷ്ടംപോലെ വേറുള്ള സംഭവങ്ങൾ തന്നെ പറയാനും ചെയ്യാനും ഒക്കെ ഉണ്ട്. അവിടുത്തെ ഒരു സംഭവം നമ്മൾ വീഡിയോക്ക് റീച്ചിന് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ അതൊരു മോശമല്ല. എന്നാലും ഞാൻ ചെറിയ ചെറിയ ക്ലിപ്പുകളും കാര്യങ്ങളും ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നമുക്കൊക്കെ അറിയുന്ന എത്രയേ ആൾക്കാരുണ്ട് മക്കത്തും മദീനത്തൊക്കെ ഒന്ന് പോയി കാണാൻ വേണ്ടിയിട്ട്. ചില ആളുകൾക്ക് പോകാനൊക്കെ പൈസ ഉണ്ടാവും, പക്ഷെ അവിടേക്കൊക്കെ എത്തിപ്പെടാനൊരു ഒരു പടച്ചോൻ്റെ ഒരു വിളിയുടെ എത്തണം, എന്നാലേ അവർക്ക് പോകേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് ശരിയാവുള്ളൂ. അപ്പൊ അൽഹംദുലില്ലാ നമ്മളെല്ലാം റാഹത്തായിട്ട് വന്നു. ഇനിയിപ്പോ ഇവര് പോണതിന്റെ മുന്നേ ഒരു ഉംറയും കാര്യങ്ങളൊന്നും ഇല്ല. ഇനിയിപ്പോ ഇവര് അടുത്ത മാസം അല്ലെങ്കിൽ അതിന്റെ മുന്നേക്കായിട്ട് ഇവര് ഇവിടുന്ന് വരെ നമ്മള് പറഞ്ഞേക്കാൻ വേണ്ടി
അതിന്റെ മുന്നേ അല്ല, അടുത്ത മാസം അല്ലെങ്കിൽ കഴിഞ്ഞിട്ട് പെരുന്നാൾ കഴിഞ്ഞിട്ട്
അടുത്ത മാസം അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഇവര് പോകും. അപ്പൊ നമ്മള് ഒക്കെ അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളിൽ സ്കൂൾ തുറക്കല് കാര്യങ്ങള് അങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ ആയിട്ട് ഇവരെ തിരിച്ച് അങ്ങോട്ട് തന്നെ പറഞ്ഞയക്കും.
പിന്നെ പെരുന്നാൾ കഴിഞ്ഞിട്ട്
അൽഹംദുലില്ലാ. ഇതിന്റെ മുന്നേ ഉംറകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഫാമിലി ആയിട്ട് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാർ വേറെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഉംറ വിസ ഉംറ വിസ എടുത്തിട്ടാണ് വരുന്നതെങ്കിൽ ഏപ്രിൽ
ഇരുപത്തി
ഇരുപത്താറ്.
ഏപ്രിൽ ഇരുപത്തി ആറിന് ഇവിടുന്ന് പോകണം, ഇരുപത്തി എട്ടിന് പോകണം.
ഇരുപത്തിയെട്ട്.
പിന്നെ വിസിറ്റ് വിസ ഇപ്പൊ സ്റ്റോപ്പ് ആക്കുകയും ചെയ്തു. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് വിസ കിട്ടി, ഏത് വിസയിലാണ് വന്ന്. ഇവർ വന്നിട്ടുള്ളത് വിസിറ്റ് വിസയിലാണ് വന്നിരിക്കുന്നത്. ഇവർക്ക് മൂന്ന് മാസം കൂടുമ്പോൾ ഒന്ന് ഔട്ടായിട്ട് വരികയാണെങ്കിൽ വൺ ഇയറിൻ്റെ ഉള്ളിൽ പിന്നെയും വരാം ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ. ചിലപ്പോ ഈ പ്രാവശ്യം ഞാൻ പോണില്ലെങ്കിൽ ഇനിയിപ്പോ അതന്നെ കാത്തു കുത്തിരിക്കണ്ട. പറഞ്ഞു ഈ പ്രാവശ്യം പോകുന്നില്ലെങ്കിൽ, നാട്ടിലേക്ക് പോകുന്നില്ലെങ്കിൽ അതിന്റെ മുന്നേ ചിലപ്പോ ഒന്നും കൂടി ഒരു പത്തോ ഇരുപത് ദിവസത്തിനൊക്കെ വരും. ഞാൻ ചെറിയൊരു വരവ് ഇതേപോലത്തെ ഒരു ആ ഇനിയിപ്പോ അതന്നെ ഇങ്ങനെ കാത്തു കുത്തിരിക്കണ്ട.
ഞങ്ങളോ
ഡിസംബറിൽ അങ്ങനെ ഒരു പ്ലാൻ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ്.
അള്ളാഹ് കബൂലാക്കി കൊടുക്കട്ടെ.
അപ്പൊ ഒരുപാട് ആൾക്കാർ ഉംറ വിസ അങ്ങനെ പോവുക പറഞ്ഞിട്ട് കിട്ടിയില്ല, വിസിറ്റ് വിസ സ്റ്റോപ്പ് ആക്കുകയും ചെയ്തുകൊണ്ട് വരാൻ ആഗ്രഹിച്ചിട്ടുള്ള ഒരുപാട് ഫാമിലികൾ പ്രാവശ്യം വന്നിട്ടില്ല. അപ്പൊ എങ്ങനെയാണ് കിട്ടി, എന്താണ് റേറ്റ് കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വിസിറ്റ് വിസക്കും ഏകദേശം പതിനാറായിരം രൂപയാണ് ഇവരുടെ ഈച്ച് വൺ പേഴ്സൺ വിസ കഴിക്കണമെന്ന് തോന്നുന്നത്. പിന്നെ ടിക്കറ്റൊക്കെ ആ വരുന്ന സമയത്തിന്റെ ഇതിന്റെ ഒക്കെ നോക്കിയിട്ടാണ് ഇവര് വരുന്ന സമയത്തൊക്കെ നല്ല ടിക്കറ്റുള്ള സമയമായിരുന്നു. അങ്ങനെ ഇനിയിപ്പോ പോകാനും ഇപ്പൊ നല്ല ടിക്കറ്റുള്ള സമയക്കാരം ഏകദേശം വന്നില്ലെങ്കിൽ വലിയ പെരുന്നാളിന്റെ മുന്നേ
വെക്കേഷൻ
വലിയ പെരുന്നാൾ കഴിഞ്ഞിട്ട്.
അല്ലെങ്കിൽ വരുന്ന ആ വലിയ പെരുന്നാൾ കഴിഞ്ഞിട്ടാ പോണിച്ചാലും നല്ല ടിക്കറ്റിന്റെ റേറ്റും ഇതുള്ള സമയത്താണ് പോവുക. അപ്പൊ റേറ്റും കാര്യങ്ങളും എത്രയാണെന്നൊന്നും അങ്ങനെ കറക്റ്റ് അറിയില്ല. ആരൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് വിസ എടുത്തത്. ഞാൻ വിസ എടുത്തതിന്റെ ഞങ്ങൾ വിസക്ക് കൊടുക്കാൻ നിൽക്കുകയാണ് ഇവരുടെ. അപ്പൊ അമ്മോന്റെ മോൻ വന്നിട്ട് പറഞ്ഞു നമുക്ക് ഇനി എന്താ കൊടുക്കല്ലേ ചോദിച്ചപ്പോ ഞാന് ആന്നും പറഞ്ഞു. പിന്നെ മനസ്സിലാലോചിച്ചു ഇവര് ഏകദേശം കുറെ മുന്നേ എടുത്തു വെച്ചിരിക്കണു വിസ, എന്തിനപ്പൊ തന്നെ എടുക്കണമെന്നൊക്കെ ആലോചിച്ചു. അപ്പോഴാണ് പിന്നെ അത് കിട്ടിയ കുറച്ച് ദിവസം ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് വിസിറ്റ് വിസ സ്റ്റോപ്പ് ആക്കിയത്. അപ്പോഴാണ് മനസ്സിലായത് ഇവര് വരാൻ അത്രയും പടച്ചോൻ വിചാരിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടൊക്കെ അതിന്റെ മുന്നേ ആ സമയത്ത് വിസ എടുക്കാൻ തോന്നിയിട്ടുണ്ടാകുക എന്നൊക്കെ. ചില കാര്യങ്ങൾ അങ്ങനെ ഉണ്ട്. നമ്മള് നേരത്തെ ചെയ്യണത് ചിലപ്പോൾ നല്ലതിനേക്കാരം, അല്ലെങ്കിൽ വൈകി ചെയ്യണത് നല്ലതിനേക്കാരം. ഏതോ ഒരു ഉസ്താദിന്റെ പണ്ടൊരു വയലിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ഉസ്താദ് വണ്ടി കാത്തു നിൽക്കുക, ബസ് കാത്തു നിൽക്കുക ചെയ്യുമ്പോൾ ബസ് ബസ്സല്ല വണ്ടിയാ തോന്നുന്നു, വണ്ടി നിർത്താതെ പോയി. അപ്പൊ ഉസ്താദിന് ഭയങ്കര സങ്കടമായി ഇത്ര, എന്തുകൊണ്ടാണ് ഇപ്പൊ ഈ വണ്ടി നിർത്താതെ പോയി എന്നൊക്കെ ചോദിച്ചിട്ട്. കുറച്ച് കഴിഞ്ഞപ്പോ ഉണ്ട് ഇത്ര ആ വണ്ടി എവിടെ തട്ടി മറിഞ്ഞ് വീണു എന്നെന്തോ കേൾക്കണു. അപ്പൊ ഉസ്താദ് പറയണ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. അപ്പൊ പടച്ചോന്റെ ഓരോ സംഭവങ്ങൾ അങ്ങനെ കാരണം അതൊക്കെ അതിന്റെ വേറെ വശം. എന്തായാലും റാഹത്തായി, റാഹത്തായി പറഞ്ഞാല് റാഹത്തായി, നല്ലോണം റാഹത്തായി മനസ്സിക്ക് നല്ലോണം ആഗ്രഹിച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു എല്ലാവരും പാടെ കൂടിയിട്ട് ഒരു ഉംറ.
നേരം പോലെ
ഇവിടെയുള്ള ആൾക്കാരൊക്കെ മാക്സിമം പറ്റുകയാണെങ്കിൽ ഉംറയൊക്കെ ഒരുവിധ ആൾക്കാരൊക്കെ ചെയ്തിട്ടുണ്ടാകും.
കുട്ടി
എല്ലാവരുടെയും സിറ്റുവേഷനും ഇതൊന്നും ശരിയാവില്ല. ആവുകയാണെങ്കിൽ ഫാമിലിനെയൊക്കെ ഇവിടുന്ന് നമ്മൾ പോണതിന്റെ മുന്നേ പ്രാവശ്യം ഉമ്മാനെയും അനിയനെയും കൊടുന്നപ്പോഴൊക്കെ അങ്ങനെ തന്നെയാണ്. അന്ന് ഇങ്ങനെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചതാണ് ഇവരെയൊക്കെ കൂട്ടിയിട്ട് മക്കത്തും മദീനത്തൊക്കെ ഇങ്ങനെ കൈ പിടിച്ച് നടക്കണം. അതായത് മിന്നു മൊത്തം ഫസ്റ്റ് ഉംറ മൊത്തം എൻ്റെ കൈ പിടിച്ചിട്ടാണ് മിന്നു ചെയ്തിട്ടുള്ളത്. ഇത് പിന്നെ കുറച്ചും കൂടി മെച്ചൂർഡൊക്കെ ആയതുകൊണ്ട് ഇതും അമ്മായി അവർക്ക് കൂടെ ചെയ്തു. സൽമ പിന്നെ ഒറ്റക്ക്, എന്താ വെച്ചാൽ തിരക്കാണ്, വിട്ടു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുമുട്ടൂല. അപ്പൊ എന്തായാലും വേറെ വിശേഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. വന്ന് കയറിയപ്പോ ഭയങ്കര വിശപ്പ്, ഭയങ്കര വിശപ്പ്, ഭയങ്കര ടയേർഡ്.
ചെറിയൊരു ഒരു വിശപ്പ്.
എന്താ വെച്ചാൽ പോണതിൻ്റെ ഒരു ദിവസം മുന്നേ എല്ലാ സാധനങ്ങളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ മേടിക്കാന്ന് പറഞ്ഞപ്പോ പിന്നെ അന്ന് മേടിച്ച് ഇനി നാശാക്കണ്ട വിചാരിച്ചിട്ട് അരി വരെ കഴിഞ്ഞിട്ടുണ്ടായിട്ടൊരു അവസ്ഥയായിരുന്നു.
പിന്നെ നമ്മൾ പോവല്ലേ വെച്ചിട്ട്
ഇപ്പൊ പോയിട്ടാണ് എല്ലാം മേടിച്ചു കൊടുന്ന് ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചു. എന്നാലും ആ ഉറക്കവും ആ മേത്തുള്ള ആ വേദനയും കാര്യങ്ങളും ഇതൊക്കെ വിടണമെങ്കിൽ ഇനി രണ്ട് ദിവസം ഒന്നങ്ങോട്ട് ആ നല്ല രസമായിരുന്നു അല്ലേ?
പന്ത്രണ്ട് മണിക്കൂറിലധികമാണ് വണ്ടിയിൽ.
പിന്നെ എടുത്തു പറയേണ്ട കാര്യം, നല്ലൊരു ഫാമിലി ആയിട്ടാണ് പോയി വന്നത്. വാദിനൂർ എന്ന് പറഞ്ഞ ബസ്സിലാണ് പോയത്. ഞങ്ങളുടെ ഉസ്താദ് ഒരുപാട് വർഷം നമുക്ക് പോയിട്ടുണ്ടെങ്കിലും മാഷാ അല്ലാ ഉസ്താദ് നല്ലൊരു ഉസ്താദും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. നല്ല ഇടപഴകാനും അത് നമ്മൾ പ്രത്യേകം നോക്കും. ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ പോണ വഴിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോകാത്ത ആൾക്കാർക്ക് അറിയണ്ടാവില്ല. ബാത്റൂമൊക്കെ നിർത്തുന്നിടത്ത് എല്ലാ ബസ്സും ഒരുമിച്ചിട്ടാണ് നിർത്തുക. അപ്പോൾ തിരിച്ചു വരുമ്പോഴൊക്കെ ബാത്റൂമിലൊക്കെ ഭയങ്കര റഷേക്കാരം. അപ്പോൾ പെട്ടെന്ന് അതിൻ്റെ ഇടയിൽ പോയി വരാനൊന്നും ചില ആളുകൾക്ക് ഒന്നും പറ്റൂല. പിന്നെ നിസ്കരിക്കാൻ അവിടെ തിരക്കേക്കാരം.
സാധിച്ചില്ല.
പിന്നെ ഫുഡൊക്കെ കിട്ടിയ ഒരു സംഭവം മേടിച്ച് കഴിക്കാന്നുള്ളതൊക്കെയാണ് റിയാദിൽ നിന്ന് പോയ ആൾക്കാർക്ക് അറിയാൻ പറ്റും. അപ്പൊ എന്തായാലും പിന്നെ വേറെ കാര്യം, ഉംറക്ക് പോയിട്ട് ഒരുപാട് ആൾക്കാർ അവിടുന്നും ഇവിടുന്നൊക്കെ ഇങ്ങനെ കണ്ടിട്ടുള്ളവരൊക്കെ എന്നോട് ചോദിച്ച കാര്യമാണ്, നിങ്ങൾ മലപ്പുറത്തുകാരനാണ്. ഇപ്പോഴും ആൾക്കാർക്ക് അറിയില്ല ഞാൻ മലപ്പുറമല്ല, പാലക്കാട്ടുകാരനാണ്. അപ്പൊ നമ്മുടെ ഭാഗത്ത് ചെർപ്പുളശ്ശേരി ആ ഭാഗത്തൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂ ഗൈസ്. അപ്പോൾ അത്ര തന്നെ. വേറെ എന്തെങ്കിലും പറയണ്ട മിന്നൂസിന്?
ഇല്ല.
വേറെ ഒന്നും പറയാനില്ല.
നമ്മുടെ ഗിയോടെ
നമ്മുടെ ഗിവ് അവേ ഇതിലില്ലല്ലോ, യൂട്യൂബിൽ നമ്മൾ ഗിവ് അവേ കൊടുക്കലില്ലല്ലോ.
ഇൻസ്റ്റത്തെ
ഇൻസ്റ്റഗ്രാമത്തെ ഗിവ് അവേ ഒന്നും ഇവരോട് പറയണ്ട. അവർക്ക് കുറേ ആൾക്കാർക്ക് ഇൻസ്റ്റഗ്രാമില്ല. ഇൻസ്റ്റഗ്രാമുള്ളവരുണ്ടോ യൂട്യൂബിൽ? യൂട്യൂബ് അധികം ഉപയോഗിക്കുന്ന ആളുകളൊക്കെ കമന്റ് ചെയ്യല്, ഞങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമില്ല, എങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുക. അത് പിന്നെ പറയണ്ട കേട്ടോ. ഒരുപാട് ഗിഫ്റ്റ് കൊടുക്കല് ഇവിടെ സർപ്രൈസ് ഗിഫ്റ്റ് നമ്മുടെ വാപ്പാർക്ക് ഉമ്മാർക്ക്, അല്ല ഉമ്മാര് ഇവിടെ ഉണ്ടാവില്ല അധികം, ഉമ്മാരുണ്ടവരുണ്ടാവും, ഭാര്യ അല്ലെങ്കിൽ ആങ്ങളാരൊക്കെ ഇവിടെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്നവർക്ക് കൊടുക്കുക എന്നുള്ളത് ഞങ്ങളിവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളിപ്പോൾ നിർത്തി. ഇവിടുത്തെ ജോലിയും തിരക്കും കാര്യങ്ങളും അതുകൊണ്ട് എത്തണില്ല. അങ്ങനെ നമ്മളിവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ.
നോമ്പ്
അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പത്ത് ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മളത് ഒന്നും കൂടി റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ചെറിയ പൈസക്ക് ഇവിടുത്തെ ആളുകൾക്ക്, ചെറിയ പൈസ പറഞ്ഞാൽ അവിടുത്തെ നാട്ടിലത്തെ പൈസ ആകുമ്പോൾ അത്യാവശ്യം പൈസയാകും. ഇവിടെ നമ്മൾ സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ വീഡിയോ ചെയ്തിരുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാമില്ല, എങ്ങനെയാണ് ഓർഡർ. അപ്പോൾ അതിനുള്ളൊരു വഴി നമ്മൾ വേറെ കാണും. വാട്സപ്പ് നമ്പർ ഇവിടെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ പറ്റുന്ന ഒരു നമ്പർ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ഇനി വീഡിയോ നമ്മൾ സ്റ്റാർട്ടാക്കുന്ന സമയത്ത് യൂട്യൂബിലേക്കും ചെയ്ത് തരുന്നതാണ്. അപ്പോൾ വേറെ എന്താണ് കാര്യങ്ങളൊക്കെ റാഹത്താണ്. ഒരുപാട് ആൾക്കാർ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വേണ്ടിയിട്ട്, ഓർമ്മയുള്ള ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് ദുആ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇവിടെ ഇങ്ങനെ മക്ക മദീനൊക്കെ കാണാനും ഇതൊക്കെ കൊതിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ പടച്ചോന് ഇവിടെ എത്താനും ഉംറ ചെയ്യാനും എല്ലാത്തിനും തൗഫീക്ക് നൽകട്ടെ.
ആമീൻ.
അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.